Shri Muhammad Riyas, ഇതിനിടയ്ക്ക് വന്ന ആദ്യത്തെ ചില കൺഫ്യൂഷൻസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ തള്ളിക്കളഞ്ഞ വലിയ രീതിയിൽ ഇത്തവണ പ്രചാരം കൊടുക്കാത്ത ചില മന്ത്രിമാരുടെ അഭിപ്രായങ്ങളാണ്. കേന്ദ്രത്തിൽ നിന്ന് വന്ന ചില മന്ത്രിമാർ വയനാടിനെക്കുറിച്ച് പറഞ്ഞത് എന്തൊക്കെയാണ് നമ്മൾ കേട്ടതാണല്ലോ. രണ്ട് മന്ത്രിമാർ അല്ലാതെ തന്നെ സന്ദർശിക്കുകയും കേരളത്തിന് അനുകൂലമായി പറയുകയും ചെയ്തു എന്ന് താങ്കൾ തന്നെ പറയുമ്പോഴും കേന്ദ്ര പരിസ്ഥിതി മന്ത്രി പറഞ്ഞതും അമിത്ഷാ പറഞ്ഞതുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അതിനിടയ്ക്ക് വന്ന വാർത്തയും ഞാൻ പറയാതെ പോകുന്നത് ശരിയല്ല, അങ്ങ് പ്രതികരിക്കണോ വേണ്ടെന്നുള്ളത് അങ്ങേക്കാണ് തീരുമാനിക്കാവുന്നത്. ശാസ്ത്രജ്ഞരെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ പ്രചരണം നടത്താനുള്ള ശ്രമത്തിൻ്റെ വാർത്തകൾ വന്നതുമൊക്കെ ഞാനൊന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അത് വായിച്ചിട്ടാണ്, അതിൽ നിന്നുള്ള ഫീഡ്ബാക്ക് കിട്ടിയിട്ടാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്നലെ വരെ ഡൽഹിയിൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അദ്ദേഹം ഇന്നിപ്പോൾ വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നു, കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപക്ഷെ ഇവരൊക്കെ പറഞ്ഞതും പ്രചരിപ്പിച്ചതുമൊക്കെ തെറ്റാണ് എന്നൊരു ബോധ്യപ്പെടൽ കൂടി പ്രധാനമന്ത്രിക്കുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് അതിനുള്ള മറുപടിയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ട് പോയത് എന്ന് കാണാമോ?
അല്ല, ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പ്രത്യേകിച്ച് ഇതിൻ്റെ ഭാഗമായി ചുമതലപ്പെടുത്തിയ മന്ത്രിമാരായ ഞങ്ങൾ 4 പേരുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അത് നമ്മുടെ അതിജീവനത്തിൻ്റെ ഭാഗമായി അത്തരം പ്രവർത്തനമായി മുന്നോട്ട് പോകണം. പെർമനൻറ്റ് റീഹാബിലിറ്റേഷൻ എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി ഈ എല്ലാവരെയും യോജിപ്പിച്ചിട്ടുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മറ്റ് പ്രശ്നങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലപാടുകൾ, അതൊക്കെ ഇപ്പോൾ അതിലൊരു അഭിപ്രായം പറഞ്ഞ് പോകുന്നൊരു ഘട്ടമായി എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും അതിനകത്ത് സമൂഹത്തിൽ നിലപാടുകളുണ്ട്, പ്രതിഷേധങ്ങളുണ്ട്, ഒക്കെയുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ എല്ലാവരും യോജിച്ച് മുന്നോട്ട് പോവുക. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സംഘടനകളും എല്ലാ ഗ്രൂപ്പുകളും എല്ലാ പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും വ്യക്തികളും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു നില സ്വീകരിച്ച് പോകണമെന്നുള്ളതാണ് പൊതുവെ ആഗ്രഹിക്കുന്നത്.
എപ്പോഴത്തേക്ക് ഒരു പ്രഖ്യാപനം ഉണ്ടാകും, അങ്ങനൊരു ഉറപ്പ് പ്രധാനമന്ത്രി പറഞ്ഞു? ഏതെങ്കിലും തരത്തിലൊരു സൂചന നൽകിയോ? അതോ സ്വാഭാവികമായി ഒരു ചർച്ച അവസാനിച്ച് പോകുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
അധികം വൈകാതെ തന്നെ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു ദുരന്തം, ആ ദുരന്തത്തിൻ്റെ ഭാഗമായി ഇന്ന് ജീവൻ രക്ഷപ്പെട്ടവരുടെ മനസ്സ് ഉണങ്ങാത്ത മുറിവുകളുള്ള മനസ്സാണ്. അവർക്ക് ആശ്വാസമാകുന്ന നിലയിൽ, അവർക്ക് ആത്മവിശ്വാസം നൽകാൻ പറ്റുന്ന നിലയിൽ, അവരുടെ അവകാശമാണിത്, ഔദാര്യമല്ല എന്ന് തോന്നുന്ന നിലയിൽ അധികം വൈകാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതിൻ്റെ ഭാഗമായി ഒരു പ്രത്യേക പിന്തുണയും പ്രഖ്യാപനവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഒരൊറ്റ ചോദ്യം കൂടി, ഇനിയിപ്പോൾ നാളെ ജനകീയ തിരച്ചിൽ തുടരുന്നു എന്നാണല്ലോ, അത് ഏത് രീതിയിലാണിപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്? വയനാട്ടിലെ ഇപ്പോഴത്തെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ മറ്റൊരു ഘട്ടം ഇപ്പോൾ നടക്കുന്നത് ഏത് രീതിയിലാണ് ഇനി അങ്ങോട്ട് പോവുക മുന്നോട്ട്?
ജനകീയ തെരച്ചിലിൻ്റെ ആദ്യ ദിനം കഴിഞ്ഞു. അത് പ്രധാനമന്ത്രി വരുന്നതിൻ്റെ തൊട്ട തലേ ദിവസമായിരുന്നു, ഇന്നലെയായിരുന്നു. അത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് പ്രധാനമന്ത്രി വരുന്ന വിവരം പുറത്തു വന്നിട്ടില്ലായിരുന്നു. സ്വാഭാവികമായും പ്രധാനമന്ത്രി വരുന്നവരെ പുറത്തു വന്നപ്പോൾ 24 മണിക്കൂറിന് മുമ്പ് ആ സ്ഥലത്തും പ്രദേശത്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജനകീയ തെരച്ചിലിൻ്റെ സമയം വല്ലാതെ നമ്മൾ കുറക്കേണ്ടി വന്നു. എന്നാൽ നാളെ പരമാവധി ഉച്ചവരെ തന്നെ, രാവിലെ മുതൽ ഉച്ചവരെ തന്നെ ജനകീയ തെരച്ചിൽ നടത്തും. ആ ജനകീയ തെരച്ചിൽ തീർച്ചയായും ആ പ്രദേശത്തുള്ളവർ, സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ, ക്യാമ്പിൽ മാനസികമായി ആ ജനകീയ തെരച്ചിലിൻ്റെ ഭാഗമാകാൻ തയ്യാറാണെന്നുള്ള കരുത്തുള്ള ആളുകൾ, അവരെ കൊണ്ടുവരാൻ പറ്റൂ. കാരണം മറ്റുള്ളവരെ കൊണ്ടുവന്നാൽ അതിൻ്റെ ഭാഗമായി ഒരുപാട് പ്രയാസമുണ്ട്. നമുക്ക് തന്നെ അവിടെ പോകുമ്പോൾ പല നിലയിലും മാനസികമായി പ്രയാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ജനിച്ച് കളിച്ച് വളർന്നവരെ സംബന്ധിച്ചിടത്തോളം ദുരന്തത്തിന് ശേഷം ആ ഭൂമിയിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് ആ പരിസരവും ആകെ മാറിയിരിക്കുകയാണ്. വല്ലാത്ത മാനസിക പ്രയാസം അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ അതിന് പറ്റുന്ന ആളുകൾ, ഇവരെയൊക്കെ വെച്ചുകൊണ്ടാണ് ജനകീയ തെരച്ചിൽ നടത്തുന്നത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം മറ്റെവിടെയും കാണാത്ത ഇത്തരമൊരു ജനകീയ സ്വഭാവമുള്ള തെരച്ചിലിൻ്റെ ഉദ്ദേശം, അവിടെ താമസിച്ചവർക്ക് ആ തെരച്ചിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ആ നിർദ്ദേശങ്ങളെ വലിയ നിലയിൽ സ്വീകരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവരുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, തെരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ അവർ മനസ്സിലാക്കണം, ജനങ്ങൾ പൊതുവെ മനസ്സിലാക്കണം. ആ നിലയിലാണ് ജനകീയ തെരച്ചിൽ. അത് എല്ലാവരുടെയും പിന്തുണയോടെ, സന്നദ്ധ ഭടന്മാരായിട്ടുള്ള അവിടെ ഒരുപാട് പ്രയാസം അനുഭവിച്ചിറങ്ങുന്നവരെല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് ആ ജനകീയ തെരച്ചിൽ മുന്നോട്ട് പോവുക.